ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എഫ് ആൻഡ് എഫ് ബുട്ടീക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓണം കളക്ഷനുമായിട്ട് വന്നിരിക്കുന്നത് സാരിയുമായിട്ടാണ്. നമ്മുടെ കയ്യിൽ പത്ത് വെറൈറ്റി കളക്ഷൻസ് ആണുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നും പരിചയപ്പെടാം. അപ്പോൾ ഇത് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ഞാൻ താഴെ വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് ഓണം കളക്ഷൻ്റെ ആദ്യത്തെ സാരി പരിചയപ്പെടാം. ഇതൊരു വെറൈറ്റി ഒരു സാരിയാണ്. സിൽവർ കളർ ബോർഡറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ആഷ് കളറും സിൽവർ കളറിൻ്റെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതൊരു നല്ല അടിപൊളി ഒരു സാരിയാണ്. വിത്ത് ബ്ലൗസ് ആണ് ഇത്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ്റമ്പത് രൂപയാണ്. അന്നേരം നമ്മൾ നെക്സ്റ്റ് പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഗോൾഡൻ കളർ കസവ് വരുന്ന ടിഷ്യൂ മെറ്റീരിയൽ ആണ്. റെഡി ടു വെയർ ആണിത്. സാരി ഉടുക്കാൻ അറിയാത്തവർക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഉടുക്കാൻ പറ്റുന്ന റെഡി ടു വെയർ സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പം നെക്സ്റ്റ് വന്നിട്ട് ആർട്ട് സിൽക്ക് മെറ്റീരിയൽ വന്നിട്ട് ആർട്ട് സിൽക്കാണ്. അതിനകത്ത് black silver golden colour thread work വന്നിട്ടുണ്ട്. ഗോൾഡൻ കസവാണ്. ഇതും നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി പത്ത് രൂപയാണ്. അപ്പം നെക്സ്റ്റ് നമ്മുടെ സെറ്റ് സാരി എന്ന് പറയുന്നത് മൾട്ടി കളർ ഡൈ ആണ്. നല്ല ഇപ്പോഴത്തെ ഒരു വെറൈറ്റി ഒരു സെറ്റ് സാരിയാണിത്. ടിഷ്യൂ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി എൺപതാണ്. വിത്ത് ബ്ലൗസ് ആണിത്. അപ്പം അടുത്ത സാരി നമ്മുടെ ഗോൾഡൻ കളർ കസവ് വരുന്നതാണ്. ടിഷ്യൂ മെറ്റീരിയൽ ആണ്. ഇതും നല്ല ചെക്ക് ചെക്ക് മോഡല്, നല്ല ഇതും വിത്ത് ബ്ലൗസ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി അറുപത് രൂപയാണ്. നെക്സ്റ്റ് സെറ്റ് സാരി എന്ന് പറയുന്നത് സിൽവർ കളർ കസവ് വരുന്ന സെറ്റ് സാരിയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി എൺപതാണ്. വിത്ത് ബ്ലൗസ് ആണ്. ഇത് സ്ട്രെയിറ്റ് ലൈൻ ഉള്ളതാണ്. ചെറിയ കസവാണ് ഇതിൻ്റെ. നല്ലൊരു പാറ്റേൺ ആണ്. അപ്പം ഇതാണ് നമ്മുടെ നെക്സ്റ്റ് സാരി. ഇത് ബോർഡർ വന്നിട്ട് റോസ് ഗോൾഡ് റോസ് ഗോൾഡ് ആണ്. പ്യുവർ കോട്ടൺ ആണ്. ഇതും വിത്ത് ബ്ലൗസ് ആണ്. ചെറിയ കസവ് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ. അപ്പം നെക്സ്റ്റ് സെറ്റ് സാരി എന്ന് പറയുന്നത് പ്യുവർ കോട്ടണിലുള്ളതാണ്. അതിനകത്ത് സിൽവർ കളർ ബോർഡർ ലൈനും ബ്ലൂവും ഗോൾഡൻ കളറിലെയും ത്രെഡ് വർക്ക് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി പത്ത് രൂപയാണ്. ഇതൊരു വെറൈറ്റി ഒരു സാരിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. അപ്പം നെക്സ്റ്റ് സെറ്റ് സാരി എന്ന് പറയുന്നത് ഫ്ലോറൽ പ്രിന്റ് വരുന്നതാണ്. ടിഷ്യൂ മെറ്റീരിയൽ ആണ്. ഗോൾഡൻ കളർ കസവാണ് വരുന്നത്. ഇതിനും വിത്ത് ബ്ലൗസ് ആണ്.
ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പം ഇത് നമ്മുടെ ഓണം കളക്ഷനിലെ ലാസ്റ്റ് സാരിയാണ്. ഇത് റോസ് ഗോൾഡിൻ്റെ ആണ്. റോസ് ഗോൾഡാണ് കസവായിട്ട് വരുന്നത്. അതിൻ്റെ തന്നെ റോസ് ഗോൾഡിന് തന്നെ ത്രെഡ് വർക്ക് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ഒരു അടിപൊളി ഒരു സാരിയാണ്. ഇത് എൻ്റെയും കൂടെ ഫേവറേറ്റ് സാരിയാണിത്. നല്ല അടിപൊളി ഒരു ലുക്കാണിതിന്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. ഓണം പ്രമാണിച്ച് പത്ത് വെറൈറ്റി സാരികളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പം അതോടൊപ്പം തന്നെ ഞങ്ങളുടെ Insta, YouTube, Facebook page follow ചെയ്യാനും മറക്കല്ല്.